ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാളയത്തിൽ പട ഉയർന്നതോടെ നിർണായക R S S B J P സംയുക്ത യോഗം നാളെ തുടങ്ങും. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം യോഗിക്കെതിരെ പാർട്ടിയിൽ പടയൊരുക്കം ശക്തമാകുമ്പോഴാണ് നാളെയും മറ്റന്നാളുമായി നിർണായക യോഗം ലക്നൌവിൽ ചേരുന്നത്. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിലാണ് യോഗിക്കെതിരെ നീക്കം ശക്തമായത്. പ്രശ്നം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങും മുമ്പ് ഒത്തുതീർപ്പുണ്ടാക്കാനാണ് ആർ എസ് എസ് രംഗത്തിറങ്ങുന്നത്. ആർ എസ് എസിൻ്റെ പ്രമുഖ നേതാക്കളെത്തുന്ന യോഗത്തിൽ യോഗിയും മൗര്യയും പങ്കെടുക്കും. ഇരുപക്ഷവും കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് യോഗം വേദിയാകുമെന്നാണ് കരുതുന്നത്. തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ കാരണങ്ങൾ വിലയിരുത്തുന്ന യോഗത്തിൽ യോഗിയുടെ ബുൾഡോസർ രാജ് അടക്കമുള്ള ഏകാധിപത്യ പ്രവണതകളെക്കുറിച്ച് മൗര്യ തുറന്നടിക്കുമെന്നാണ് കരുതുന്നത്. ബി ജെ പിയുടെ പോക്കിനെതിരെ ആർ എസ് എസ് മേധാവി തന്നെ നിലപാട് കടുപ്പിക്കുമ്പോൾ മൗര്യയുടെ വാദങ്ങൾക്ക് ശക്തി ലഭിക്കുമെന്നും സൂചനയുണ്ട്. യു പി ബി ജെ പിയിലെ പോര് യോഗിയുടെ നയങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ശേഷി സഖ്യകക്ഷികൾക്കും നൽകിയിരിക്കുകയാണ്. കൻവാർ യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ഭക്ഷണശാലകളുടെ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന സർക്കാർ ഉത്തരവിനെതിരെ ആർ എൽ ഡിയും ജെ ഡി യുവും പ്രതിഷേധം അറിയിച്ചു. ഒരു വിഭാഗത്തെ ഉന്നമിടുന്ന നീക്കമെന്ന വിമർശനം ശക്തമാകുമ്പോൾ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് യോഗി ആവർത്തിച്ചതും ചർച്ചകൾക്കിടയാക്കിയിരിക്കുകയാണ്. തൻ്റെ നയങ്ങൾക്കെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് യോഗിയുടെ നിലപാടെന്നും വിലയിരുത്തപ്പെടുന്നു. നരേന്ദ്രമോദിയുടെ പിൻഗാമിയായി യോഗിയെ ഉയർത്തിക്കൊണ്ടുവരാൻ R S S B J P നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. മോദിയെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവത് ചില പരാമർശം നടത്തിയതും ഈ പശ്ചാത്തലത്തിലാണ് വിലയിരുത്തപ്പെടുന്നത്. ചിലർ അതിമാനുഷരാകാൻ ശ്രമിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം മോദിക്കെതിരെ മോഹൻ ഭാഗവത് പരോക്ഷ വിമർശനം നടത്തിയിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.